തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് ഇപ്പോൾ nayanthara. എന്നാൽ നയൻതാരയുടെ പുതിയ നിബന്ധനകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാവുകയാണ്. ഇതോടുകൂടി ഒരു നടിക്ക് ഇത്രയുമൊക്കെ അഹങ്കാരമാവാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. തമിഴ് സിനിമാ രംഗത്തെ വിവരങ്ങളെല്ലാം പങ്കുവയ്ക്കുന്ന അന്തനനാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് ഗ്ലാമർ വേഷങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന nayanthara പെട്ടെന്നായിരുന്നു ഗ്ലാമർ വേഷങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നും മാത്രമല്ല രാവിലെ ഒമ്പത് മണിക്ക് സെറ്റിലെത്തൂ എന്നുള്ള നിബന്ധനകൾ വെച്ചത്. പ്രൊമോഷൻ ഇവന്റുകൾക്കാവട്ടെ പങ്കെടുക്കുകയില്ലെന്നും പറഞ്ഞു. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയ നിബന്ധനകൾ കുറച്ചുകൂടി കടുപ്പമായിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, പതിനൊന്ന് മണിക്ക് ഇനി മുതൽ nayanthara സെറ്റിലെത്തുകയുള്ളൂ എന്നാണ് പറയുന്നത്. മാത്രമല്ല പന്ത്രണ്ട് കോടിയോളം ശമ്പളവും ഉയർന്നിരിക്കുന്നു. ഇത്ര വലിയ പ്രതിഫലമൊക്കെ ഈ ഒരു നടിക്ക് എന്തിനാണ് നൽകുന്നതെന്ന് പലരും ചോദിക്കുകയാണ്. ഇതുകൂടാതെ വീട്ടിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഷൂട്ടിങ്ങും പറ്റൂ എന്നുള്ള നിബന്ധനയും വച്ചിരിക്കുകയാണ്. പുറം നാടുകളിൽ ഷൂട്ടുണ്ടെങ്കിൽ വേറെ വഴിയില്ലെങ്കിൽ കുട്ടികളെയും എടുത്ത് കുടുംബത്തോടെയായിരിക്കും താൻ വരികയെന്നും പറഞ്ഞു. കുട്ടികളുടെ കാര്യം നോക്കാൻ വേണ്ടിയാണത്രേ ഈ നിബന്ധനകൾ. ഇത്രയുമൊക്കെ നിബന്ധനകൾ ഉണ്ടായ നടിക്ക് ഇത്രയും കോടി രൂപയും കൊടുത്ത് വരുന്ന കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച ഒട്ടുമിക്ക സിനിമകളും പരാജയത്തിലേക്കാണ് വീഴുന്നത്. എന്നിട്ടും ഈ നടിക്ക് എന്തിനാണ് ഇത്ര അഹങ്കാരം എന്ന് ചോദിക്കുന്നവരുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് അന്തനൻ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ നയൻതാരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ.